ആലഞ്ചേരി, താഴത്ത് ഫ്രാങ്കോ തുടങ്ങിയവരെ വെള്ളപൂശാൻ കൽദായ കരിമ്പൻകാല സംഘങ്ങൾ ഒരുപാട് ശ്രമിച്ചു. അവസാനം വത്തിക്കാൻ നടപടിയെടുത്തതുകൊണ്ട് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് അവരെ നീക്കം ചെയ്തു. ആദ്യം ഇവർ രാജിയാണെന്ന് ന്യായീകരിച്ചു. ആ പരിപ്പ് വേവില്ലെന്ന് കണ്ടപ്പോൾ മെത്രാൻമാരുടെ പരാതി മൂലം വത്തിക്കാൻ പുറത്താക്കിയതാണെന്ന് വെളുപ്പിക്കൽ പ്രചരണം നടത്തി. എറണാകുളത്തിനെതിരെ കൽദായവൽക്കരണ സംഘടനകൾ വൈദികരെ പുറത്താക്കി. നാളെ തന്നെ നടപടിയെടുക്കുമെന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇതുവരെയും ഒന്നും നടന്നില്ല. ആര് പുറത്താക്കിയാലും ഇല്ലെങ്കിലും ഈശോയുടെ ശരീരരക്തങ്ങൾ മറയില്ലാതെ നേരിൽ കണ്ടുകൊണ്ടുള്ള വിശുദ്ധ കുർബാന അവിടെ മാറ്റമില്ലാതെ തുടരും. ഏതെല്ലാം രീതിയിൽ ഭീഷണിയിലൂടെ തളർത്താൻ ശ്രമിച്ചാലും പ്രതിസന്ധികളെ മറികടന്ന് ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ ദൈവം അവരെ ശക്തമായി വളർത്തിക്കൊണ്ടുവരും. വത്തിക്കാന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഒരു രൂപതയിലേക്ക് സിനഡ് അനധികൃതമായി നാൽപ്പത്തി ഒൻപത് മെത്രാന്മാരെ കൊണ്ട് ഒപ്പിടുവിച്ച് പുതിയ അടവെടുത്തു. ഇങ്ങനെ പലവിധ ഭീഷണികൾ ഒരു വിധത്തിലും നടക്കാതെ ആയപ്പോൾ ചില തിന്മയുടെ ശക്തികളുടെ പിൻബലത്താൽ കോടതി വഴി പള്ളികൾ പിടിച്ചെടുത്തു. എറണാകുളത്ത് എല്ലാ ഇടങ്ങളിലും ഫിഫ്റ്റി ഫിഫ്റ്റി കുർബാന ഉടനെ നടപ്പാക്കുമെന്ന് പറഞ്ഞു വരുത്തി. തങ്ങളുടെ താല്പര്യത്തിനൊപ്പം നീങ്ങുന്നില്ല എന്ന് കണ്ട് അഡ്മിനിസ്ട്രേറ്ററെ രാജിവെപ്പിക്കാൻ ശ്രമം നടന്നു. ഉടനടി വത്തിക്കാൻ കരിയിലിനെ പോലെ പുത്തൂരിനെ പുറത്താക്കുമെന്നും പറഞ്ഞു. ഇതുപോലെ മറ്റൊരു രൂപതയെ തകർക്കാൻ എത്രയോ കുതന്ത്രങ്ങളും കള്ളപ്രചരണങ്ങളും നടത്തിയത് പറയുന്നില്ല. രൂപത കൂടുതൽ ഒറ്റക്കെട്ടായി ശക്തരായി. കൽദായ കുതന്ത്രങ്ങൾ ഒന്നൊന്നായി തകർന്നു വീണു. Ernakulam Ankamaly Athiroopatha യിൽ പുറത്തുനിന്നും ആരും കയറി കളിക്കണ്ട, കളിക്കാൻ അനുവദിക്കുകയുമില്ല. അതിരൂപതയും പള്ളികളും ഉള്ളിടത്തോളം കാലം ജനാഭിമുഖ കുർബാന തന്നെയായിരിക്കും നടക്കുക.